ചോദ്യം ചോദിക്കുന്നവന്റെ തന്തയ്ക്ക് വിളിക്കുന്ന അതേ ലൈനിലേക്ക് ഇടതു മന്ത്രിമാരും എത്തിയിരിക്കുകയാണ്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ തമ്മിൽ തുടങ്ങിയ കൂട്ടത്തല്ലിനെ കുറിച്ച് ചോദിച്ച മാധ്യമങ്ങൾക്ക് നേരെ കടിച്ചുകീറാൻ ഒരുങ്ങുന്ന മന്ത്രി MB രാജേഷിനെയാണ് കണ്ടത്. മാധ്യമങ്ങൾക്ക് നേരെ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. മന്ത്രിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. മിനിസ്റ്റർ തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഞാൻ യോഗത്തിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു, മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ 3 മണി ആ യോഗം 3 മണിക്കായിരുന്നു.
അല്ല,
5 മണിക്ക് ആ യോഗം കഴിഞ്ഞു. അതിനുശേഷമാണ്
ഇത് ഇങ്ങനെയാണ് നിങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്. 5 മണിക്ക് ആ യോഗം കഴിഞ്ഞ് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
ഞങ്ങൾക്കറിയാം അന്ന് 3 മണിക്ക് ഞങ്ങൾക്കറിയാം.
എങ്ങനെ അറിയാം? നിങ്ങളെല്ലാം അറിയുന്നവരാണോ? എല്ലാം അറിയുന്നവരാ? അല്ല, ഞാൻ പറയുന്നത് കേൾക്കും. നിങ്ങളെല്ലാം ഇങ്ങനെയാണ് നിങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത്. 5 മണിക്ക് ആ യോഗം തീർന്നില്ലല്ലോ, 6 മണി വരെ യോഗം നീണ്ടുപോയില്ലേ?
ഈ
ആ യോഗത്തിൽ പങ്കെടുത്ത ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം അല്പം നേരത്തെ പോവുകയാണ് ചെയ്തത്. ഇത് റവന്യൂ വകുപ്പും തദ്ദേശ വകുപ്പും പ്രധാനമായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു.
ഈ സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ, അല്ല മിനിസ്റ്റർ, സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായ ഒരു പദ്ധതിയിൽ സ്വാഭാവികമായും താങ്കൾ പങ്കെടുക്കണമല്ലോ.
അത് നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. അതെ, ശരി. ആ,
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ മീറ്റിംഗ് വേണമെങ്കിൽ നമുക്കൊരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി മാറ്റി
മലയാളത്തിലാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്.
മറ്റൊരു കാര്യം, ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് സൈറ്റിൽ ഒരു ഡാറ്റ ചോർച്ച ഉണ്ടായിട്ടുണ്ട്.
വെക്കാവുന്നതാണല്ലോ.
ഇതിലെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒരു ഡാറ്റാ ചോർച്ച ഇതിലില്ല.
അല്ല, അത് അങ്ങനെയല്ല മിനിസ്റ്റർ, അത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതല്ലേ ഒരു കാര്യം,
പക്ഷേ അതിൽ ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഒരു കാര്യം
60 ലക്ഷത്തോളം ആൾക്കാർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ ഒരുമിച്ച് ഡാറ്റ എടുക്കാൻ കഴിയുന്നുണ്ട്.
നോക്കൂ, ഇത് നിങ്ങൾ ഈ പറയുന്ന കാര്യം കോൺഫിഡൻഷ്യൽ ഡേറ്റ അല്ല.
കോൺഫിഡൻഷ്യൽ ഡാറ്റ എന്ന് പറയുമ്പോൾ ഒരാളുടെ വ്യക്തിപരമായ ഡാറ്റയല്ലേ മിനിസ്റ്ററെ, അതങ്ങനെ പുറത്തു വന്നാൽ തയ്യാറാവും.
മിനിസ്റ്റർ, ഇത്രയും വിവാദമുണ്ടായി മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും കൃത്യമായ മറുപടിയില്ലല്ലോ.
അത് നേരത്തെ ILGMS ഉണ്ട്.
അതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
ILGMS ഉള്ളപ്പോഴും ഇതേപോലെ ഈ ഡേറ്റ ലഭ്യമായിരുന്നു.
പക്ഷേ ഒരാളുടെ വ്യക്തിവിവരം പുറത്തു പോകുന്നത് ശരിയല്ലല്ലോ മിനിസ്റ്ററെ.
തെറ്റ് ഇങ്ങനെ നോക്കൂ, നിങ്ങൾ അടിസ്ഥാനരഹിതമായ
അത് IT നിയമപ്രകാരം ഒരാളുടെ പേര്, അയാളുടെ ജനനത്തീയതി, അയാളുടെ അഡ്രസ്സ്, ഇതെല്ലാം പുറത്തു പോവുകയാണ്, അതും
മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ മിനിസ്റ്ററെ.
നോക്കൂ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ പ്രചരിപ്പിക്കരുത്.
ബൾക്കായിട്ടുമുണ്ട്.
തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രിമാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായം രൂപപ്പെട്ടത്. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾക്ക് പുറമെ തദ്ദേശ വകുപ്പിന്റെ കൂടി 80 കോടിയോളം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് റോഡുകൾ തയ്യാറാക്കിയത്. എന്നാൽ ഉദ്ഘാടന സമയത്ത് തദ്ദേശ വകുപ്പിനെ വെട്ടി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പൂർണ്ണമായിട്ടും ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നീക്കം നടത്തിയതോടെ എതിരഭിപ്രായം ഉയർന്നു എന്നാണ് വിവരം. രണ്ട് മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതോടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan smart city road ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാനത്തെ റോഡുകൾ കുഴിച്ചിട്ട് മാസങ്ങളോളം അങ്ങനെ കിടന്നതിൽ ചെറിയ ജനരോക്ഷമല്ല സർക്കാരും കോർപ്പറേഷനും കേൾക്കേണ്ടി വന്നത്. മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ തയ്യാറായി. രാജ്യത്തെ മെട്രോ നഗരങ്ങളിലേതെന്ന പോലെ റോഡുകൾ മനോഹരമായതാണ് നിർമ്മിച്ചത്. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെയും ഫ്ലക്സുകളും പത്രപരസ്യങ്ങളും നിറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിന് എത്തിയില്ല.
അതിനു പിന്നിൽ മറ്റു കാര്യങ്ങൾ ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. മന്ത്രി റിയാസിനെതിരെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് MB Rajesh പരാതി അറിയിച്ചുവെന്നും രാജേഷിന്റെ പരാതിയെ തുടർന്ന് മുഖ്യമന്ത്രി വിട്ടുനിന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരം. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് 200 കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും കൂടി 80 കോടി രൂപ നൽകി. ചെലവ് കണക്കാക്കി 80 കോടി നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Kerala Road Fund Board smart road നിർമ്മാണത്തിന്റെ മേൽനോട്ടം എന്നതിനപ്പുറം പണമൊന്നും ചെലവഴിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തിരുവനന്തപുരം കോർപ്പറേഷനുമാണ് പണം മുഴുവൻ ചെലവഴിച്ചത്. ഇതിലുള്ള വിയോജിപ്പ് തദ്ദേശ മന്ത്രി MB Rajesh മുഖ്യമന്ത്രിയെ നേരിട്ടറിയിച്ചതോടെയാണ് അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വരാതിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് അറിയിച്ചതെങ്കിലും ആ ദിവസം ഉച്ചവരെയും പിറ്റേന്ന് രാവിലെ നടന്ന പൊതുപരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തുന്ന അമിത അധികാര ഇടപെടലുകളിൽ മന്ത്രിസഭയിലെ മറ്റ് ചില മന്ത്രിമാർക്കും പാർട്ടിക്കുള്ളിലും കനത്ത അതൃപ്തിയുണ്ട് എന്നാണ് വിവരം.